Youth Congress പ്രവർത്തകനെതിരെ കള്ളക്കേസെടുത്തതിൽ പ്രതിഷേധിച്ച് Kundara യിൽ Youth Congress പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ഏതവനാടാ പോലീസ്? അറസ്റ്റ് കാട്ടി വിരട്ടല്ലേ, ജയിലറ കാട്ടി വിരട്ടല്ലേ, തിരിച്ചടിക്കും കട്ടായം. തുലയട്ടെ തുലയട്ടെ, ആര്യ ഭരണം തുലയട്ടെ, ആര്യ ഭരണം തുലയട്ടെ. ഫൈസലേ പോരാളെ, ആശിക്കേ പോരാളെ, നഫ്സലേ പോരാളെ, ധീരതയോടെ നയിച്ചോളൂ. Youth Congress പിന്നാലെ, Youth Congress പിന്നാലെ. കള്ളന്മാരും കൊള്ളക്കാരും കേരളനാട് ഭരിക്കുമ്പോൾ, കേരളനാട് ഭരിക്കുമ്പോൾ കള്ളക്കേസും ജയിലറയും ഞങ്ങൾക്കിന്നൊരു പുത്തരിയല്ലേ, ഞങ്ങൾ ഒത്തിരി കണ്ടവരാ. പിണറായി പോലീസ്, പരമാറി പോലീസ്, അടിക്കടേ തിരിച്ചടേ,
ദിലീപ് ദേവസ്യാണ് അവിടെ നിന്നും ചേരുന്നത്. ദിലീപ്, നിലവിൽ പ്രവർത്തകരുടെ നിലപാട് എങ്ങനെയാണ്? പോലീസ് ഇതിൽ പ്രതികരിക്കുന്നുണ്ടോ?
ഭരണം തുലയട്ടെ.
ആ നിമേഷ്, പ്രവർത്തകർ വലിയ തോതിൽ പ്രതിഷേധത്തിൽ തന്നെയാണ്. കാരണം ഈ കൃത്യമായി ഇവർ പറയുന്നത്, ഈ സംഭവം നടക്കുമ്പോൾ ഫൈസൽ കുളപ്പാടം എന്ന് പറയുന്ന Youth Congress നേതാവ് ഈ സ്ഥലത്തില്ലായിരുന്നു. പിന്നീട് അതായത് പരിക്കേറ്റവർ പോലീ ആശുപത്രിയിൽ നൽകിയ മൊഴിയിൽ പോലും ഒരാളാണ് തന്നെ ആക്രമിച്ചതെന്നും അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുക അടക്കം ചെയ്തതിനു ശേഷമാണ് ഫൈസൽ കുളപ്പാടത്തിന്റെ പേര് വരികയും ഫൈസൽ കുളപ്പാടത്തിന് എഫ് I ആറിൽ എഴുതി ചേർത്തതിന് ആറ് മണിക്കൂറിന് ശേഷമാണ് എഫ് I ആറിൽ പേര് എഴുതി ചേർത്തത്. അത് കൃത്യമായി പറയുന്നത് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചതിനും ഡിവൈഎഫ്ഐ പ്രവർത്തകരെ മർദ്ദിച്ചതിനും നേതൃത്വം നൽകിയതിന് കാരണമാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കള്ളക്കേസിൽ കുടുക്കി Youth Congress പ്രവർത്തകരെ ഓരോരുത്തരെയും ഇവിടെ പോലീസുകാരുടെ നേതൃത്വത്തിൽ കള്ളക്കേസിൽ കുടുക്കുകയാണെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. അതിന് ഇവർ യൂത്ത് കോൺഗ്രസ് തന്നെ കൃത്യം
ദിലീപാണ് വിവരങ്ങൾ നൽകുന്നത്. കള്ളക്കേസിൽ Youth Congress പ്രവർത്തകനായ ഫൈസലിനെ കുടുക്കി എന്നാണ് പറയുന്നത്. ഇപ്പോൾ പോലീസ് Kundara സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഉപരോധത്തിലെ പ്രവർത്തകരെ അവിടെ നിന്നും പോലീസ് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.